Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടും പണം കയ്യിൽ നിൽക്കാതെ പോകുന്നുണ്ടോ? വരുമാനം ഉണ്ടെങ്കിലും ബാക്കി ഒന്നുമില്ലേ? കടവും തടസ്സവും മാറാതെ നിൽക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വെറും യാദൃശ്ചികമല്ല. ഇന്ന് ധനതടസ്സം മാറാൻ തുടങ്ങുന്ന ദിവസമാണ്. ഈ വീഡിയോ അവസാനം വരെ കാണൂ. കാരണം അവസാനം പറയുന്ന പരിഹാരം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാം. ധനതടസ്സം ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? ധനതടസ്സം ഉണ്ടാകുന്നത് പണം ഇല്ലാത്തത് കൊണ്ടല്ല. വരുമാനം വരുന്നു, പക്ഷേ നിൽക്കുന്നില്ല. ഒരിടത്ത് തടഞ്ഞു നിൽക്കുന്നു. ഇതിന് കാരണം ഗ്രഹദോഷം, ശനി അഥവാ രാഹുബാധ, തെറ്റായ തീരുമാനങ്ങൾ, ദൈവാനുഗ്രഹം വൈകുന്നത്, ഇതെല്ലാം ഇതിന് കാരണങ്ങളാണ്. എന്നാൽ സന്തോഷ വാർത്ത എന്തെന്നാൽ തടസ്സം മാറാനുള്ള സമയം അടുത്തിരിക്കുന്നു. ഇന്നത്തെ ദിവസം പ്രത്യേകമാകുന്നത് എന്തുകൊണ്ട്? ഇന്നത്തെ ഗ്രഹനിലയിൽ ശനിയുടെ കഠിനത കുറയുന്നു, വ്യാഴന്റെ അനുഗ്രഹം പ്രവർത്തിക്കുന്നു, രാഹുവിൻ്റെ തടസ്സം തളരുന്നു. ഇത് എല്ലാം ചേർന്നാൽ പണം നീങ്ങാൻ തുടങ്ങുന്ന ദിവസമാണ് ഇന്ന്. വൈകിപ്പോയ കാര്യങ്ങൾ മുന്നോട്ടു പോകുന്ന ദിവസം ആണിന്ന്. ഇന്ന് ചെറിയ മാറ്റം പോലും വലിയ തുടക്കത്തിൻ്റെ സൂചനയാണ്. ഇന്ന് ധനതടസ്സം മാറുന്ന മൂന്ന് നക്ഷത്രക്കാർ ഏതാണെന്ന് നമുക്ക് നോക്കാം. അശ്വതി. ഇന്ന് അശ്വതി നക്ഷത്രക്കാർക്ക് വൈകിപ്പോയ പണം നീങ്ങാൻ തുടങ്ങുന്ന സൂചനയാണ്. കടം തിരികെ കിട്ടിയാൽ ജോലിയിലെ പുതിയ അവസരം, ചെറുതെങ്കിലും ലാഭം, ഇവയ്ക്കെല്ലാം തുടക്കം കാണുന്നു. രണ്ടാമത്തെ നക്ഷത്രമാണ് പുണർതം. പുണർതം നക്ഷത്രക്കാർ നാളുകളായി സാമ്പത്തിക സമ്മർദ്ദത്തിലാണെങ്കിൽ ഇന്ന് അതിന് ഒരു ആശ്വാസം വരും. സഹായധനം, കുടുംബ പിന്തുണ, പുതിയ വരുമാന മാർഗം ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് എടുത്ത തീരുമാനം ഭാവിയിലെ സ്ഥിരതയ്ക്ക് അടിസ്ഥാനമായിരിക്കും. അടുത്തതായി മൂന്നാമത്തെ നക്ഷത്രമാണ് വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് ഇന്ന് ഭാഗ്യം വാഴിമറിയുന്ന ദിവസമാണ്. നിർത്തിവെച്ച പ്ലാൻ വീണ്ടും തുടങ്ങും. തടസ്സമായ ആളുകൾ മാറും. പണം ഒഴുകാൻ വഴിയൊരുങ്ങും. ഇന്ന് ആത്മവിശ്വാസം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇന്ന് കാണുന്ന ധനസൂചനകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഇവയിൽ ഏതെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കുക. പെട്ടെന്ന് ചെറിയ തുക ലഭിക്കുക, പഴയ ഒരാൾ ബന്ധപ്പെടുക, പണം സംബന്ധിച്ച ചിന്ത മനസ്സിൽ വരിക, ലോട്ടറി എടുക്കാൻ തോന്നുക, ഇവയെല്ലാം ധനതടസ്സം മാറാൻ തുടങ്ങുന്ന സൂചനകളാണ്.
ഇന്നത്തെ പ്രധാന മുന്നറിയിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ന് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. കോപത്തിൽ പണം ചെലവാക്കരുത്. ആരെയും ശപിക്കരുത്. ധനകാര്യത്തിൽ തിടുക്കം വേണ്ട. ഇന്ന് നിങ്ങൾ പണം ആദരവോടെ കൈകാര്യം ചെയ്താൽ ദൈവം നിങ്ങളെ പണം കൊണ്ട് ആദരിക്കും. ഇന്ന് ശക്തമായ ഇതിനുള്ള ഒരു പരിഹാരമാണ് പറയുന്നത്. ഇന്ന് സന്ധ്യയ്ക്ക് ശേഷം കിഴക്ക് ദിശയിൽ നെയ്ദീപം തെളിയിക്കുക. ശേഷം ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം ശ്രദ്ധയോടെ ജപിക്കുക. ഇത് ധനവഴിയിലെ തടസ്സം തുറക്കുന്ന ലളിത മാർഗമാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ സാമ്പത്തിക വേദന കാണുന്നു. നിങ്ങളുടെ പരിശ്രമം പാഴായിട്ടില്ല. ധനതടസ്സത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിങ്ങൾ. ഇന്ന് ചെറിയ മാറ്റം നാളെ വലിയ സമ്പാദ്യമായി മാറും. വിശ്വസിക്കൂ. നിങ്ങളുടെ നക്ഷത്രം കമൻറ്റിൽ എഴുതൂ. ഇന്ന് ചെറിയ പണമെങ്കിലും ലഭിച്ചാൽ പറയൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ആശ്വാസമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ശിവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും.